എന്തുണ്ട് മോളെ ഇത്?
ആ, ഇതേ ഞാൻ പുതുതായിട്ട് മേക്കപ്പ് ചെയ്യാനൊക്കെ വേണ്ടി ക്ലെൻസിങ് ബാം മേടിച്ചതാ.
എന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിരിക്കണ്, ഈ പൈസ ഇങ്ങനെ മരത്തിമെന്ന് പൊട്ടിക്കണതല്ല. എപ്പോഴും അതെ, ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടും.
നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
ആ, ഓക്കെ, thank you. Prepaid അല്ലേ? ഉം, ശരി.
ഓ, ഇപ്പൊ പൈസ ഒക്കെ മാനത്തുനിന്ന് പൊട്ടി വീണിട്ടുണ്ടാവില്ലേ?
അതിനിതേ ഞാനേ ഈ വാങ്ങിച്ച പോലെ ആപ്പകുപ്പ സാധനമല്ല വാങ്ങിച്ചത്. നമ്മുടെ അടുക്കളയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി സാധനം. വേണമെങ്കിൽ ഈ പോരെ, അനക്കും ഇഷ്ടപ്പെടും. ഇതാണ് ഞാൻ കിച്ചണിലേക്ക് വാങ്ങിച്ച പുതിയ നൂറ് എം എല്ലിന്റെ ഗ്ലാസ് ബോട്ടിൽ. ഇതിന് നല്ല എയർ ടൈറ്റ് മൂടിയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് അടുക്കളയിൽ ഇങ്ങനെ ജീരകം, കടുക്, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഉണ്ടാവില്ലേ, അതിടാൻ പറ്റിയ അടിപൊളി ഒരു കുപ്പിയാണ് കേട്ടോ. കേട്ടോ, ഇതങ്ങനെ അതിൽ ജീരകവും കടുകൊക്കെ നിറച്ചിട്ട് നമുക്കിതിങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കിച്ചണിൽ നല്ല ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള കുപ്പിയല്ലേ. അതും വിലയും വളരെ കുറവാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഒരു ബോക്സിൽ മൊത്തം ഇങ്ങനെ ആറ് കുപ്പികളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉം, അടുക്കളയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് അല്ലേ ഇത്?
ആ, ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാട്ടോ.
ഈ ബോട്ടിൽസ് എങ്ങനെ വാങ്ങിക്കാൻ നിനക്കറിയോ?
പിന്നെപ്പോ എന്താ, നമ്മളിങ്ങനെ ചിത്രം ഉണ്ടല്ലോ, അയിമ നോക്കിയിട്ട് നേരെ ആ സൈറ്റിൽ പോയിട്ട് മേടിച്ചാ പോരെ?
ആ, അങ്ങനെ തന്നെ. അപ്പം ഇനി ഈ കുപ്പികൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഈ കാണുന്ന ചിത്രത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിച്ചു നോക്കി കേട്ടോ.